Hello guys, welcome back to my YouTube channel. Beef കൊണ്ട് എങ്ങനെ സൂപ്പ് ഉണ്ടാക്കുക എന്നുള്ളതാണ് കേട്ടോ ഈ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മല്ലിയില, സവാള, തക്കാളി, പച്ചമുളക്. ഇതൊക്കെ ഞാൻ ചെറിയൊരെണ്ണം ഇതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബീഫ് വേവിച്ചിട്ടുള്ള ആ ഒരു വെള്ളം, അത് രണ്ട് കഷ്ണം ബീഫ് ക്രഷ് ചെയ്തത്. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ ഞാൻ ഈ ഒരു സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ഇനി ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യണമെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഈ ഒരു ബീഫ് സ്റ്റോക്കിനെ ഒന്ന് ചൂടാക്കി എടുക്കാം. അതിലേക്ക് അരിഞ്ഞു മാറ്റി വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ഓരോന്നായിട്ട് ആഡ് ചെയ്യാം. ഈ ഒരു വെജിറ്റബിൾസ് കൂടാണ്ട് നമുക്ക് ക്യാരറ്റ്, നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾ ഇതിൽ ആഡ് ചെയ്യാനായിട്ട് പറ്റും. ഞാനിപ്പോൾ ഇത്ര മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ആഡ് ചെയ്യണത് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ബീഫാണ്. ബീഫ് ഇതിൽ ഓപ്ഷണലാണ് കേട്ടോ. ഇത് ബീഫ് ഇല്ലാണ്ടും ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇത് ഞാനൊന്ന് റിച്ച് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് ബീഫ് ക്രഷ് ചെയ്തിട്ട് ആഡ് ചെയ്യുന്നേ ഉള്ളൂ, ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇത് ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം കേട്ടോ. നന്നായി തിളച്ചിട്ട് വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് കുക്കായിട്ട് വരണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഏകദേശം തിള വരാനാവുന്ന ടൈമിൽ നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൊടി ആഡ് ചെയ്യാം. ഫ്ലേവറിന് വേണ്ടിയിട്ട് വേറെ ഒരു മസാലക്കൂട്ടും ഇതിൽ യൂസ് ആക്കുന്നില്ല. ആകെ ഈ ഒരു കുരുമുളകിൻ്റെ പൊടി മാത്രമാണ് കേട്ടോ യൂസ് ആക്കുന്നത്. ഇത് ഒന്ന് മിക്സ് ആയിട്ട് വരുന്ന ടൈമിൽ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറിൻ്റെ പൊടി ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഈ ഒരു സൂപ്പിന് ഒരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഈ ഒരു കോൺഫ്ലവർ ചേർക്കുമ്പോൾ മാത്രമാണ് കേട്ടോ ഇതൊരു ബീഫ് സ്റ്റോക്ക് നിന്നും ഒരു സൂപ്പിന്റെ കൺസിസ്റ്റൻസിയിലേക്ക് മാറുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റെപ്പ് എന്തായാലും ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഉണ്ടാക്കുന്ന ഒരു സൂപ്പിന്റെ ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ചാനലിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഈ ഒരു കുഞ്ഞു ചാനലിനെ മാക്സിമം സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എന്നും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് വളരെ വിലപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ tata, bye bye, see you next another video. Bye.